ഒരു ഗ്ളാസ് റവയും തേങ്ങയും കൊണ്ട് മൂന്ന് മിനിറ്റിൽ നമുക്കൊരു ബ്രേക്ക് ഫാസ്റ്റ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു ഗ്ളാസ് റവ, ഒരു ഗ്ളാസ് വെള്ളം, ഒരു ഗ്ളാസ് തേങ്ങ ചിരകിയത്, അഞ്ച് ചുവന്നുള്ളി, ഒരു പച്ചമുളക്, ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ വലിയ ജാറിലേക്ക് മാറ്റാം. രാവിലെ ഈസിയായി ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കാണെങ്കിൽ പച്ചമുളക് ചേർക്കണ്ട, അതിന് പകരം മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല കളർഫുള്ളായിരിക്കാൻ വേണ്ടിയാണ്. അത് കുട്ടികളെ ആകർഷിക്കാനുള്ള ഒരു ചെറിയ ടെക്നിക്കാണിത്. ഇത് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലാക്കി കൊടുത്തു വിടാനും നല്ലതാണ്, വീട്ടിലിരുന്ന് കഴിച്ചുകൊണ്ട് പോകാനും നല്ലതാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്യുക. ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ജീരകം ചേർത്ത് കൊടുക്കാം. സാദാ ജീരകമാണ്. ജാറ് കഴുകിയ ഇത്തിരി വെള്ളവും കൂടി ചേർത്ത് ഇതേപോലെ പാകത്തിൽ കലക്കിയെടുക്കുക. അധികം വെള്ളം ചേർക്കരുത്. അധികം വെള്ളമായാൽ ദോശ ടേസ്റ്റ് ഉണ്ടാവില്ല, തളർന്ന് കിടക്കും. ഇനി പാൻ ചൂടാകുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു തവി മാവ് ഒഴിക്കുക. ഇത് ദോശപ്പാനിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ഒരു വശം പാകമാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. നല്ലൊരു മണമാണ് വരുന്നത്. ജീരകത്തിൻ്റെയും ഉള്ളിയുടെയും വെളിച്ചെണ്ണയിൽ കിടന്ന് മൊരിയുമ്പോഴുള്ള ഒരു മണം അടിപൊളി മണമാണ്. നല്ല സ്വാദാണ്. ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല മൊരിയിച്ചെടുത്താൽ ഒരു കറിയും വേണ്ട, വെറുതെ ചായയോടൊപ്പം ഇത് കഴിക്കാം. രാവിലെ ആണെങ്കിലും കുഴപ്പമില്ല, വൈകിട്ടത്തെ ചായക്കാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ നമുക്ക് എല്ലാം റെഡിയാക്കിയെടുക്കാം. വളരെ എളുപ്പമല്ലേ? ഒരു വശം മൊരിയുമ്പോൾ അപ്പുറത്തേക്ക് തിരിച്ചിട്ട് ആ വശവും റെഡിയാക്കിയെടുക്കാം. ഇങ്ങനെയെല്ലാം ഞാനിവിടെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇതേപോലുള്ള ഈസി റെസിപ്പികളുമായിട്ട് ഞാൻ വരുന്നതാണ്. ഇതേപോലെ ഈസി റെസിപ്പികൾ കാണണമെന്നുള്ള ആഗ്രഹമുള്ളവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി അടുത്ത ദിവസം നമുക്ക് കാണാം. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ബോക്സിൽ അതിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുക.